രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Onam മുന്നിൽ കണ്ട് പച്ചക്കറി വിത്തുകൾക്ക് ആവശ്യക്കാരേറെ. ഹൈബ്രിഡ് ഇനം വിത്തുകൾക്ക് പുറമെ നാടൻ വിത്തുകളും വിൽപ്പനയ്ക്കുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും വണ്ടൂർ കൃഷിഭവന് മുമ്പിലാണ് വിത്ത് കച്ചവടം പൊടി പൊടിക്കുന്നത്. കോവിഡിന് ശേഷം പച്ചക്കറി വിത്തുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കർഷകരായ ശാന്തിനഗർ സ്വദേശി ഒറവുങ്ങൽ യൂസഫ് അലി, കാരാട് സ്വദേശി പി അബ്ദുൾ നാസർ, ശാന്തിനഗർ സ്വദേശി പി മദനൻ എന്നിവരാണ് കച്ചവടക്കാർ. വ്യത്യസ്ത കമ്പനികളുടെ 45-ൽ അധികം വരുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്ത് പാക്കറ്റുകൾ കൃഷിഭവന് മുന്നിൽ നിരത്തി വെച്ചിരിക്കുകയാണ്.
ഇത് വണ്ടൂർ കൃഷിഭവനിലാണ്. നമ്മൾ കൃഷിഭവൻ്റെ കീഴിൽ ചൊവ്വാഴ്ചകളിൽ, എല്ലാ ചൊവ്വാഴ്ചകളിലൂടെ ചന്ത ഉണ്ട്. പച്ചക്കറി ഞങ്ങൾ സ്വന്തം ഉൽപ്പാദിപ്പിച്ച് ഇവിടെ വിൽക്കുന്നുണ്ട്. വിത്തുകൾ വിൽക്കുന്നുണ്ട്. വിത്തുകൾ വിൽക്കുന്ന നമ്മൾ കമ്പനി വിത്തുകൾ വിൽക്കുന്നുണ്ട്, നാമധാരി വിൽക്കുന്നുണ്ട്, കൃഷ്ണ വിൽക്കുന്നുണ്ട്, ഈസ്റ്റ് വെസ്റ്റ് വിൽക്കുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ വിത്തുകളും വിൽക്കുന്നുണ്ട് എല്ലാ ചൊവ്വാഴ്ചകളും. പിന്നെ മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് വള്ളി, കോവക്കവള്ളി, വാഴക്കന്ന്, കൃഷിക്കാർക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഇവിടെ സമീപിച്ച ചൊവ്വാഴ്ച ഇവിടെ ഏൽപ്പിച്ചാൽ നമ്മൾ ഡെലിവറി ഉണ്ട് കേട്ടോ. കൂടുതലെടുത്താൽ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചില്ലറായിട്ട് വാങ്ങാം. 10 റുപ്യ മുതൽ അര കിലോനോ ഒരു കിലോനോ ഒക്കെ വിത്ത് ഇവിടെ വിൽക്കുന്നുണ്ട്.
ഈ വിൽപ്പന വിൽപ്പന എങ്ങനെ നടക്കുന്നത്?
വില വില എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും.
അതല്ല, ആളുകൾ വാങ്ങിക്കുന്നത് എങ്ങനെ?
ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. എല്ലാ കാലാവസ്ഥയിലും ചെയ്യാൻ പറ്റണ ഈ പച്ചക്കറി. വേനൽക്കാലത്ത് പാടത്തുണ്ടാക്കാം, വർഷക്കാലത്ത് നമുക്ക് ഇവിടെ പറമ്പിലുണ്ടാക്കാം. വെള്ളം കെട്ടി നിൽക്കാത്ത എല്ലാ സ്ഥലത്തും നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം.
ഏതൊക്കെ ഇനം പച്ചക്കറികൾക്കാണ് ആവശ്യക്കാർ?
പച്ചക്കറികൾ മത്തന്, പയറ്, കുമ്പളങ്ങ, എല്ലാ ഐറ്റവും ഉണ്ടാക്കും ആൾക്കാർ. വെണ്ടക്ക, നമ്മളിപ്പോൾ 10-45 ഐറ്റം വിത്തുണ്ട് ഇവിടെ. ഹൈബ്രിഡ് ഉണ്ട്, സ്വന്തമായിട്ടുണ്ടാക്കിയ നാടൻ വിത്തുണ്ട്, പിന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ മഞ്ഞൾ, ഇഞ്ചി, കോവക്കള്ളി, കുരുമുളക് വള്ളി, വാഴക്കന്ന്, കാവുത്ത്, ചേന, ചേമ്പ്, നടുതലക്കിഴങ്ങ്, എന്ത് സാധനം ഇവിടെ നമുക്ക് വന്നാൽ ഏൽപ്പിച്ചാലും കൃഷിഭവനിൽ ഏൽപ്പിച്ചാൽ കിട്ടും. ചൊവ്വാഴ്ച ഇവിടെ നിന്ന് ഏൽപ്പിച്ചാലും കിട്ടും. ഓരോ കാലഘട്ടത്തിൽ അനുസരിച്ച് നമ്മൾ ചേന കളക്കുമ്പോൾ ചേന ഉണ്ടാവും, ചേമ്പുണ്ടാകുമ്പോൾ ചേമ്പുണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും ഇവിടെ. ചൊവ്വാഴ്ചകൾ വാഴക്കൊല ഉണ്ടാവും, വാഴക്കൊല ഉണ്ടാവും, നേന്ത്ര ഉണ്ടാവും, വാഴക്കന്നുകളുണ്ടാവും, നേന്ത്രക്കന്ന്, ഏത് കന്നുണ്ടാവും.
ഓണക്കാലം അടുത്തതോടെ മത്തൻ, പയർ, വെണ്ട, കുമ്പളം തുടങ്ങിയ പച്ചക്കറികളുടെ വിത്തുകൾക്കാണ് ആവശ്യക്കാർ ഏറെ എന്ന് ഇവർ പറയുന്നു. ആവശ്യമുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ വിത്തുകൾ എത്തിച്ചു നൽകുമെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.